ഹലോ എവരിവൺ, ബിം സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഫയൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഹൈഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഒരുപാട് Grid കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രിഡൊക്കെ എങ്ങനെയാണ് ഹൈഡ് ചെയ്യുക എന്ന് നമുക്കിത് നോക്കാം. നമ്മളിങ്ങനെ സൂം ചെയ്തതിന് ശേഷം ഈ ഗ്രിഡിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് തൊട്ടപ്പുറത്ത് ഇത് ഏത് ഫയലിലാണ് കൊടുത്തിരിക്കുന്നതെന്ന് കാണിക്കപ്പെടുന്നത്. ഇത് ഇലക്ട്രിക്കിൻ്റെ ഗ്രിഡാണ് കാണിച്ചിരിക്കുന്നത്. നേരെ നമ്മൾ വി വി അടിക്കുക, വിസിബിൾ ഗ്രാഫിക്സ്, അല്ലാന്നുണ്ടെങ്കിൽ വ്യൂവിൽ പോവുക, വ്യൂവിൽ പോകുക, തൊട്ട് മേളിൽ വിസിബിലിറ്റി ഗ്രാഫിക്സ് പറയുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷം ലിങ്ക് ഫയലിലേക്ക് കിടക്കുന്നത് ഇതിലേക്ക് പോവുക, വൈ ഹോസ്റ്റ് എടുക്കുക, അതിനെ കസ്റ്റം ചെയ്യുക, ഇവിടെ Grid കൊടുക്കുക, Grid കിടപ്പുണ്ട്, അത് ഹൈഡ് ചെയ്യുക, ഓക്കെ അടിക്കുകയാണെങ്കിൽ അപ്ലൈ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇലക്ട്രിക്കിൻ്റെ Grid പോയി കഴിഞ്ഞു. നമ്മൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ Grid മാത്രം വെച്ചാൽ മതി. അപ്പോൾ ആർക്കിടെക്ചറും മാത്രം വെക്കുക, അല്ലെങ്കിൽ സ്ട്രക്ചറിന് മാത്രം വെക്കുക. നമ്മൾ ഏതാണ് ഫോളോ അപ്പ് ചെയ്യുന്നത് അത് മാത്രം വെക്കുക. നമ്മളിപ്പോൾ ആർക്കിടെക്ചർ വെച്ചിട്ട് ബാക്കി എല്ലാത്തിൻ്റെയും Grid ഓഫ് ചെയ്യാൻ പോവാണ്. വി വി അടിക്കുക, Revit ലിങ്കിൽ പോവുക, ആർക്കിൻ്റെ വെക്കാം, ആർക്കിടെക്റ്റിൻ്റെ ഓഫ് ചെയ്യാം, സ്ട്രക്ചറിൻ്റെ വെക്കാം, കസ്റ്റം ചെയ്യുക, അനോട്ടേഷൻ പോവുക, Grid എടുക്കുക, Grid ഓഫ് ചെയ്യുക, ഓക്കെ അടിക്കുക, ഓക്കെ അടിക്കുക. നമുക്കിവിടെ കാണാൻ പറ്റും പോയിട്ടുണ്ട്. അടുത്തത് വി നമുക്കിപ്പോൾ ആ സ്ട്രക്ചറിന് മാത്രമായിരിക്കും ഈ Grid നമ്മളിപ്പോൾ വിസിബിൾ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെയും കുറേ അലിക്കുലത്ത് സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അതെന്താണെന്ന് അറിയാനായിട്ട് നമ്മളിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവം എന്നുള്ളത് അറിയാൻ പറ്റും. Revit ലിങ്ക് മോഡലിൽ ഇതെന്താണ് സംഭവം, Revit ലിങ്ക് ഒരു ടാബ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ ക്ലിക്ക് ആവും. ഇതാണ് Scope Box എന്ന് കാണിച്ചേക്കുന്നത്. ടാബ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് സംഭവം എന്നറിയാൻ പറ്റും. Scope Box ഓഫ് ചെയ്യുക, അത് ഏതിനകത്താണ് ഉപയോഗിക്കുന്നത് എന്നൊന്ന് ഒരു മൗസ് പോയിന്റിൽ വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇലക്ട്രിക്കിൻ്റെ Scope Box ആണ് അവിടെ കാണാൻ പറ്റും. അപ്പം നമ്മൾ നേരെ സെയിം അതുപോലെ തന്നെ വി വി അടിക്കുക, Revit ലിങ്ക് പോവുക, ഇലക്ട്രിക്കിൻ്റെ ക്ലിക്ക് ചെയ്യുക, അനോട്ടേഷൻ പോവുക, Scope Box എടുക്കുക. കണ്ടോ, എസ് ക്ലിക്ക് ചെയ്യുമ്പോൾ സ്കോപ്പ് ബോക്സിലേക്ക് നേരെ പോകും. ആ Scope Box അൺടിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ട്രിക്കലിൻ്റെ ലിങ്കിലുള്ള എല്ലാ സ്കോപ്പ് ബോക്സും ഇതാകുന്നതായിരിക്കും. അടുത്തതായി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പിന്നെയും കുറച്ച് കാണും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക, ടാബ് അടിക്കുക. ജസ്റ്റ് ടാബ് അടിക്കുമ്പോൾ അതിനടുത്ത് കൊണ്ട് ടാബ് അടിക്കുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Scope Box അതെന്തിൻ്റെയാണ്, ആർക്കിൻ്റെ Scope Box ആണ്. മൗസ് പോയിന്റ് കാണാൻ പറ്റും. അതുപോലെ ആർക്കിൻ്റെ ഫയലിൽ പോവുക, കസ്റ്റം ചെയ്യുക, അനോട്ടേഷൻ പോവുക, Scope Box ഓഫ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, ഓക്കെ അടിക്കുക.
പോയി. അതും ആ ഈ കാണുന്നതാണ് മാച്ച് ലൈൻ. മാച്ച് ലൈൻ നമുക്ക് ഓഫ് ചെയ്യാനായിട്ട് സെയിം ഇത് തന്നെ അവിടെ കൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതിലാണ് സ്ട്രക്ചറിന്റെ മാച്ച് ലൈൻ ആണെന്ന് കാണാൻ അറിയാൻ പറ്റും. അത് നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തിട്ട് നമ്മുടെ മൗസ് പോയിന്റ് അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സ്ട്രക്ചറിന്റെ മാസ് മാച്ച് ലൈൻ ആണെന്ന് അറിയാൻ പറ്റും. റിവിറ്റ് ലിങ്കിൽ പോവുക, സ്ട്രക്ചറിന്റെ ഫയൽ ഓപ്പൺ ആക്കുക, കസ്റ്റംസ് പോവുക, അനോട്ടേഷനിലായിരിക്കും, അതും കസ്റ്റം ചെയ്യുക, മാച്ച് ലൈൻ, ആ മാച്ച് ലൈൻ വന്നിട്ടുണ്ട്, ഓക്കെ അടിക്കുക, ഓക്കെ, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, മാച്ച് ലൈൻ പോയി കഴിഞ്ഞു. ഇനി എന്താ നമുക്കിവിടെ എന്തോ അടുത്തത് ഇതെന്താണെന്ന് നമ്മൾ ചെക്ക് ചെയ്യാം. ഇതെന്താണെന്ന് നോക്കുക. റെഫറൻസ് പ്ലെയിൻ ആണ് ഇതിന്റെത്, ആർക്കിന്റെ റെഫറൻസ് പ്ലെയിൻ ആണ്. നമുക്കത് ആവശ്യമില്ല. നമുക്കിപ്പോൾ ഹൈഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ പോവുക, റിവിറ്റ് ലിങ്കിൽ പോവുക, ആർക്കിന്റെ നൊട്ടേഷൻ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുകയാണ്. Reference plane, reference reference plane untick ചെയ്യുക, ഓക്കെ അടിക്കുക, അപ്ലൈ കൊടുക്കുക, ഓക്കെ ആക്കുക. അതും അങ്ങനെ പോകും. ഇവിടെ എന്തോ ഒരു ഇത് കാണിക്കുന്നുണ്ട്, അതെന്തിന്റെ ആയിരിക്കും നോക്കുക. ജസ്റ്റ് ടാബ് അടിക്കുക, ടാബ് അടിക്കുമ്പോൾ കാണാൻ പറ്റും. അതും റെഫറൻസ് പ്ലെയിൻ ആണ്. ഇതിന്റെയാണ് സ്ട്രക്ചറിന്റെ റെഫറൻസ് പ്ലെയിൻ ആണ്. നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ആവശ്യമില്ല. സ്ട്രക്ചറിന്റെ ഓൾറെഡി നമ്മൾ കസ്റ്റം ചെയ്ത് വെച്ചിരിക്കുകയാണ്. കസ്റ്റമിൽ ക്ലിക്ക് ചെയ്യുക, അനോട്ടേഷനിൽ പോവുക, റെഫറൻസ് പ്ലെയിൻ അൺടിക്ക് ചെയ്യുക, ഓക്കെ അടിക്കുക, ഓക്കെ അടിക്കുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് ആവശ്യമായ സംഭവങ്ങൾ മാത്രമായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയായിരിക്കും നമ്മളൊരു സാധനം എങ്ങനെയാണ് ഹൈഡ് ചെയ്യുക എന്നറിയാൻ പറ്റും. ഓക്കെ, ഇതിനെ നമ്മൾ കൺട്രോൾ അടിക്കുക, സേവ് അടിക്കുക. സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻട്രൽ ഫയലിൽ സേവ് ആയിരിക്കും. ഓക്കെ.